ആകാശവാണി. ജില്ലാ വൃത്താന്തം ഇന്ന് ഇടുക്കി ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രതീഷ് കൃഷ്ണ.
ഇടുക്കിയിലെ ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിൽ നിർമ്മിച്ച സദ്ഭാവന മണ്ഡപത്തിന്റെ ഉദ്ഘാടനം കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം പദ്ധതി പ്രകാരം ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് വെള്ളിയാമറ്റം പഞ്ചായത്തിലെ കറുകപ്പള്ളിയിലാണ് സദ്ഭാവന മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന വെള്ളിയാമറ്റം, ആലക്കോട്, കുടയത്തൂർ എന്നീ പഞ്ചായത്തുകളിലെ യുവജനങ്ങൾക്കും വയോജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്നതിന് ലക്ഷ്യമിട്ടാണ് സദ്ഭാവന മണ്ഡപത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. കലാ കായിക രംഗവും സാംസ്കാരിക ഉന്നമനവും വളർത്തുന്നതിനുമുള്ള കർമ്മ പദ്ധതികളും സദ്ഭാവന മണ്ഡപത്തിന്റെ പ്രവർത്തന പരിധിക്കുള്ളിൽ വരും. മലയോരത്തിന്റെ മണ്ണിലേക്ക് മല കയറിയാൽ പിന്നെ മനോഹര കാഴ്ചകളാണ്. വിനോദസഞ്ചാരികൾ എത്തുന്നതും വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകളും നിലനിൽക്കുന്ന നിരവധി പ്രദേശങ്ങളാണ് ഇവിടെയുള്ളത്. അത്തരത്തിൽ ആരെയും ആകർഷിക്കുന്ന കാഴ്ചയുടെ വിസ്മയ ലോകമാണ് ഇടുക്കി സേനാപതി പഞ്ചായത്തിലെ പ്ലെയിൻ പാറ. വിമാനത്തിന്റെ ആകൃതിയിൽ ഉയർന്നു നിൽക്കുന്ന പാറയായതിനാലാണ് ഇതിന് പ്ലെയിൻ പാറ എന്ന പേര് ലഭിച്ചത്. രണ്ട് ചിറകുകളുണ്ടായിരുന്ന പാറയുടെ ഒരു ഭാഗം അടർന്നു വീണെങ്കിലും ആകാശക്കാഴ്ചയുടെ വിസ്മയം പകർന്നു നൽകി പ്ലെയിൻ പാറ ഉയർന്നു നിൽക്കുകയാണ്. വളരെ എളുപ്പത്തിൽ മുകളിൽ കയറാം. വീശിയടിക്കുന്ന കാറ്റുള്ളപ്പോൾ നീണ്ടു നിൽക്കുന്ന പാറയുടെ അറ്റത്തേക്കെത്തിയാൽ നമ്മൾ ആകാശത്തിലൂടെ പറക്കുകയാണെന്ന് തോന്നും. നിലവിൽ വിദേശീയരടക്കമുള്ള സഞ്ചാരികളും ഇവിടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. രാജാക്കാട് മാങ്ങാത്തൊട്ടി ചെമ്മണ്ണാർ റൂട്ടിൽ മാങ്ങാത്തൊട്ടിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മല കയറിയാൽ ഇവിടെ എത്താം. പ്ലെയിൻ പാറയിലേക്ക് ടാറിങ് നടത്തിയ നല്ല റോഡുമുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നതും. എന്നാൽ വേണ്ട സുരക്ഷാ സംവിധാനങ്ങളുടെ അഭാവം ഇവിടെയുമുണ്ട്. മൂലമറ്റം വൈദ്യുതി നിലയം അറ്റകുറ്റപ്പണികൾക്കായി ഒരു മാസത്തേക്ക് അടച്ചിടും. ഇതിന്റെ ഭാഗമായി വൈദ്യുതി ഉൽപാദനത്തിൽ അറുന്നൂറ് മെഗാവാട്ടിന്റെ കുറവുണ്ടാകും. മഴയും നീരൊഴുക്കും തുടർന്നാൽ ഇടുക്കി ഡാമിലെ ജലനിരപ്പ് ഉയരാനും സാധ്യതയുണ്ട്. നവംബർ പതിനൊന്ന് മുതൽ ഡിസംബർ പത്ത് വരെയാണ് മൂലമറ്റം പവർ ഹൗസിന്റെ പ്രവർത്തനം നിർത്തിവെക്കുന്നത്. ബട്ടർഫ്ലൈ വാൽവിലെ ചോർച്ച പരിഹരിക്കൽ, രണ്ട് ഇൻടേക്ക് വാൽവുകളുടെ അറ്റകുറ്റപ്പണി എന്നിവയ്ക്കായാണ് നിലയം അടച്ചിടുന്നത്. എന്നാൽ സംസ്ഥാനത്ത് കടുത്ത വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാകില്ലെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. ജൂലൈ മാസം അധികമായി ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി പഞ്ചാബ്, മധ്യപ്രദേശ്, ഡൽഹി എന്നീ സംസ്ഥാനങ്ങൾക്ക് കൈമാറിയിരുന്നു. ഇത് നവംബറിൽ അഞ്ച് ശതമാനം അധിക വൈദ്യുതി സഹിതം തിരിച്ചു കിട്ടുമെന്നും കെ എസ് ഇ ബി അറിയിച്ചു. മൂലമറ്റത്ത് ഉൽപ്പാദനം നിർത്തിവെക്കുന്ന കാലയളവിൽ മഴ തുടർന്നാൽ ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. നിലവിൽ എൺപത് ശതമാനത്തിലധികം വെള്ളമാണ് ഇടുക്കിയിലുള്ളത്.
ഇടുക്കി ആർച്ച് ഡാം കാണാൻ രണ്ടു മാസത്തിനിടെ ഒഴുകിയെത്തിയത് മുപ്പതിനായിരത്തിലധികം സഞ്ചാരികൾ. കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നിനാണ് പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാനായി അണക്കെട്ട് തുറന്നുകൊടുത്തത്. ഇടുക്കി ആർച്ച് ഡാം എന്ന നിർമ്മാണ വിസ്മയം നേരിട്ട് ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് ദിനംപ്രതി ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. കുറവൻ കുറത്തി മലകളെ ബന്ധിപ്പിക്കുന്ന ഇടുക്കി ഡാമും സമീപത്തെ ചെറുതോണി അണക്കെട്ടും സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത് അപൂർവമായ ദൃശ്യാനുഭവമാണ്. ഓണം, വിജയദശമി, ദീപാവലി തുടങ്ങിയ അവധി ദിനങ്ങളിൽ സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു ഇവിടേക്ക്. നവംബർ മുപ്പത് വരെ പൊതുജനങ്ങൾക്ക് സന്ദർശനം അനുവദിക്കാനാണ് നിലവിലുള്ള തീരുമാനം. നിയന്ത്രണം ഒഴിവാക്കിയാൽ സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇടുക്കി തൊടുപുഴയിലെ കേന്ദ്രീയ വിദ്യാലയം പ്രവർത്തനം തുടങ്ങി. പി എം ശ്രീ സ്കൂൾ എന്ന വിശേഷണത്തോടെ കേന്ദ്ര സർക്കാർ ഈ വർഷം തുടങ്ങുന്ന എൺപത്തി അഞ്ച് വിദ്യാലയങ്ങളിൽ കേരളത്തിന് അനുവദിച്ച ഏക കേന്ദ്രീയ വിദ്യാലയമാണ് തൊടുപുഴയിലേത്. സ്കൂളിന്റെ പ്രവർത്തനോദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു. തൊടുപുഴ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച് എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയാണ് നിലവിൽ ക്ലാസുകൾ ആരംഭിച്ചത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിൽ അധ്യയനം തുടങ്ങി. ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികൾ വീതം ആകെ ഇരുന്നൂറ് കുട്ടികൾക്കാണ് ഈ വർഷം പ്രവേശനം നൽകിയത്. മുഴുവൻ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻ നടപടികളും പൂർത്തിയായി. കേന്ദ്രീയ വിദ്യാലയത്തിനായി സ്ഥിരം കെട്ടിടം നിർമ്മിക്കുന്നതിന് തൊടുപുഴയ്ക്കടുത്ത് കരിങ്കുന്നം പഞ്ചായത്തിലെ മ്രാലയിലുള്ള എട്ട് ഏക്കറോളം വരുന്ന റവന്യൂ ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ കെട്ടിടം മൂന്ന് വർഷത്തിനുള്ളിൽ മ്രാലയിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കേന്ദ്രീയ വിദ്യാലയത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചതിലൂടെ തൊടുപുഴ മേഖലയുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനും ജില്ലയുടെ സമഗ്ര പുരോഗതിക്കും ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.